യൂത്ത് കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം കൺവെൻഷൻ ആറാം മൈലിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി സജി ചെറിയാൻ മാതാ അമൃതാനന്ദമയിയെ ചുംബിച്ച സ്ഥാനത്ത് രമേശ് ചെന്നിത്തലയോ വി.ഡി. സതീശനോ മറ്റ് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കളോ ആയിരുന്നെങ്കിൽ കോൺഗ്രസ് മൃദു ഹിന്ദുത്വം കാണിക്കുന്നവരെന്ന് സിപിഎം ആക്ഷേപിക്കുമായിരുന്നു. ഇതേ സിപിഎം നേതാക്കൾ പണ്ട് അമൃതാനന്ദമയിയെ ആക്ഷേപിച്ചവരാണെന്നും ജിന്റോ ജോൺ പറഞ്ഞു.
എന്നുള്ള കൃത്യമായ സെക്യുലർ പൊസിഷൻ കോൺഗ്രസ് എടുക്കുന്നതുകൊണ്ട് ഈ ആക്ഷേപം കേൾക്കുന്നത്. ഇന്നിപ്പോ അമൃതാനന്ദമയി ചുംബിച്ചുകൊണ്ട് മാലയിടിക്കുന്ന സജി ചെറിയാന്റെ ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്, ഇല്ലേ? ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇത് കോൺഗ്രസിലെ രമേശ് ചെന്നിത്തലയോ വി.ഡി. സതീശനോ ചെയ്തിരുന്നെങ്കിൽ മൃദു ഹിന്ദുത്വമായിട്ട് മാറിയാണ്, അല്ലേ? ഈ മധുരയിൽ സിപിഎമ്മിന്റെ അഖിലേന്ത്യാ സമ്മേളനം നടക്കുക, പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ കഫിയ അണിഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ നിന്നത്. കഫിയ എന്താ? പാലസ്തീനോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായിട്ട് കഫിയ അണിഞ്ഞുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാ. ഇത് കോൺഗ്രസിലെ ഏതെങ്കിലും നേതാവ് ചെയ്തിരുന്നെങ്കിൽ ന്യൂനപക്ഷ പ്രീണനമായി പോയത്. മനസ്സിലായോ? ഇന്നിപ്പോ നമ്മളിതിനൊന്നും മറുപടി പറയുന്നില്ല. ഇന്ന് സജി ചെറിയാൻ ചുംബിച്ചുകൊണ്ട് മാലയിട്ട് ആശ്ലേഷിച്ച് ബഹുമാനിച്ച മാതാ അമൃതാനന്ദമയിയെ കുറിച്ചിട്ട് പണ്ടവർ പറഞ്ഞിട്ടുണ്ട്, ആൾദൈവമെന്നും കടപ്പുറംകാരി എന്താ സുധാമണി. ഇപ്പോഴും അവരിത് പറയുന്നുണ്ട്. കണ്ണൂരിലെ സിപിഎമ്മിന്റെ വലിയ നേതാവ് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് ഇന്നും ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, സുധാമണി.
മണ്ഡലം പ്രസിഡന്റ് ടോണി തോമസ് കൊല്ലപ്പള്ളി അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി.വി. മുരളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയി, ചക്കുപള്ളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അജി കീഴ്വാറ്റ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് തോമസ് കുട്ടി മധുരത്തിൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റോൺസി, ഡിസിസി അംഗം മോഹനൻ കുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.